നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. വിഴിഞ്ഞത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വാർത്തകൾക്കായി ലോകം കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ കവാടം എന്ന പേരിലായിരിക്കും ഭാവിയിൽ വിഴിഞ്ഞം അറിയപ്പെടുവാൻ പോകുന്നത്. ഇതിനോടൊപ്പം കരമാർഗമുള്ള ചരക്കു നീക്കത്തിന്റെ കാര്യമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ അതിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖവും ദേശീയപാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡ് ഉടൻ തന്നെ ഗതാഗത യോഗ്യമാക്കുവാനാണ് അതിതീവ്ര നീക്കം നടക്കുന്നത്. ഇവിടെ ക്ലോവർ ലീഫ് മാതൃകയിൽ ഒരു ജംഗ്ഷൻ സംവിധാനത്തിന് ഇപ്പോൾ തത്വത്തിൽ അംഗീകാരം ലഭിച്ചു എന്നാണ് വാർത്ത. അത് പൂർത്തിയാകുന്നതുവരെ താൽക്കാലികമായി ചരക്കു നീക്കം നടത്തുവാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. മുല്ലൂർ തലക്കോട് ഭാഗം, അതായത് ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന സർവീസ് റോഡിന്റെ ഭാഗത്താണ് വീതി കൂട്ടൽ നടപടികൾ നടക്കുന്നത്. ഇവിടുത്തെ അണ്ടർ പാസേജ് ഭാഗത്തു കൂടി വലതും ഇടതുമുള്ള സർവീസ് റോഡ് വഴി ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ കടക്കുവാനുള്ള വഴിയാണ് നോക്കുന്നത്. തലക്കോട് ജംഗ്ഷനിൽ സർവീസ് റോഡ് വീതി കൂട്ടുന്ന ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനായുള്ള ഭൂമി നേരത്തെ ഏറ്റെടുത്തിരുന്നു. വിഴിഞ്ഞത്തു നിന്നും തലക്കോട് ഭാഗത്തെത്തി ഇടത്തോട്ട് തിരിഞ്ഞ് സർവീസ് റോഡ് കയറി ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയാൽ ബൈപ്പാസിലെത്താം. അതുപോലെ അണ്ടർ പാസേജ് വഴി വലതുവശത്ത് കയറി സർവീസ് റോഡ് വഴിയും ബൈപ്പാസിലെത്താം. അതോടെ നഗരഭാഗത്തേക്കും തമിഴ്നാട് ഭാഗത്തേക്കുമുള്ള ചരക്ക് നീക്കം നടത്തുവാൻ കഴിയും. തുറമുഖത്തു നിന്നും വരുന്ന റോഡ് ദേശീയപാതയുമായി താൽക്കാലികമായി ബന്ധിപ്പിക്കുവാനുള്ള കേന്ദ്ര അനുമതി ലഭിച്ചതോടെയാണ് ഇപ്പോൾ പണികൾ ദ്രുതഗതിയിൽ നടന്നു വരുന്നത്. പോർട്ട് റോഡും ബൈപ്പാസും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗം കയറ്റിറക്കമുള്ളതായതിനാൽ അത് മണ്ണിട്ട് ഉയർത്തുവാനും സാധ്യതയുണ്ട്. ഔട്ടർ റിംഗ് റോഡ് പൂർത്തിയാകുന്നത് വരെ ഈ തരത്തിലായിരിക്കും ചരക്കു നീക്കം നടക്കുക. തുറമുഖ കവാടത്തു നിന്ന് ബൈപ്പാസ് വരെ ഒന്നേ ദശാംശം ഏഴ് കിലോമീറ്ററാണ് ദൂരം. ഈ ഭാഗത്ത് രണ്ട് പാലങ്ങളുടെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ള റോഡ് പണികളും അൻപത് ശതമാനത്തിന് മുകളിൽ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇവിടെ ക്ലോവർ ലീഫ് ജംഗ്ഷന് തത്വത്തിൽ അംഗീകാരം ലഭിച്ചിരുന്നു. എന്നാൽ ഇതിനായി സ്ഥലമേറ്റെടുപ്പിന്റെ അൻപത് ശതമാനം തുക സംസ്ഥാനമാണ് വഹിക്കേണ്ടി വരുന്നത്. അതുവരെ സർവീസ് റോഡ് വീതി കൂട്ടി തുറമുഖ റോഡ് ബന്ധിപ്പിക്കുവാനാണ് നീക്കം നടക്കുന്നത്. അദാനി ഗ്രൂപ്പ് തന്നെയാണ് ഈ റോഡ് വികസനവും ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ മുല്ലൂരിൽ നിന്ന് രണ്ട് മേൽപ്പാലങ്ങൾ ഉൾപ്പെടെയുള്ള റോഡ് തയ്യാറായി കഴിഞ്ഞു. വരുന്ന മെയ്യിൽ തന്നെ ഭൂഗർഭപാതയുടെ ടെൻഡർ ക്ഷണിക്കുമെന്നും വാർത്തയുണ്ട്. ഭൂഗർഭ റെയിൽവേയുടെ വിശദാംശങ്ങൾ വരുന്ന മുറയ്ക്ക് പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ പറഞ്ഞതെല്ലാം പൂർത്തിയാകുന്നതോടെ ദേശീയപാതയും റെയിൽവേ ലൈനും വിമാനത്താവളവും അടുത്തടുത്തുള്ള ഒരു അപൂർവ തുറമുഖമായി വിഴിഞ്ഞം മാറുകയാണ്. അതിന് അധികകാലം വൈകില്ല എന്ന കാര്യം തീർച്ചയാണ്. പ്രധാനമന്ത്രി എത്തുന്ന വേളയിൽ ഈ കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുവാനുള്ള കേന്ദ്ര സഹകരണത്തിനായി സംസ്ഥാനത്തു നിന്നും സമ്മർദ്ദമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ.